ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ രാജിവെച്ചു. ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നാണ് രാജി വന്നത്. ഇപ്പോൾ തരൂർ ആ സ്ഥാനത്തേക്ക് വരുമെന്ന കിംവദന്തികളുമുണ്ട്. പക്ഷേ തരൂർ ആ സ്ഥാനത്ത് എത്തേണ്ടത് കേരളത്തിലെ കോൺഗ്രസിൻ്റെ ആവശ്യമായി മാറിയിട്ടുണ്ടോ? എനിക്ക് സംശയമാണത്.
മീര, അത് ദേശീയ രാഷ്ട്രീയം. നരേന്ദ്രമോദി കോൺഗ്രസിൻ്റെ ചെപ്പക്കുറ്റിക്ക് കൊടുക്കുന്നൊരു അടിയായിരിക്കും.
അപ്പോൾ സാധ്യത ഉണ്ട്.
ഉണ്ട്. അതായത് നമ്മൾ മനസ്സിലാക്കാനുള്ള ഒറ്റ കാര്യം എന്ന് വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ മോദിയോളം ഇത്രയധികം രാഷ്ട്രീയം, മോദി, അമിത്ഷാ ഇവരെ പോലെ, പിന്നെ രാജ്നാഥ് സിംഗ് ഇവരെ പോലെ രാഷ്ട്രീയം കളിക്കാൻ അറിയുന്ന ത്രയങ്ങൾ വേറെ ഇല്ല. അത് ദേശീയ രാഷ്ട്രീയമാണ്. അപ്പോൾ ധൻഖർ രാജിവെച്ച് കഴി ജഗദീപ് ധൻഖർ രാജിവെച്ച് കഴിയുമ്പോൾ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തരൂരിൻ്റെ പേര് എന്ന് പറയുമ്പോൾ തരൂർ വന്നാൽ കോൺഗ്രസിന് കിട്ടുന്ന ചപ്പക്കുറ്റിക്ക് അടിയാണ്, രാഹുലിന് ചപ്പക്കുറ്റിക്കുള്ള അടിയായിരിക്കും. കാര്യം രാജ്യസഭ നിയന്ത്രിക്കുന്നത് ഇനി മുതൽ ചിലപ്പോൾ അങ്ങനെ ആണെങ്കിൽ തരൂരായിരിക്കും. സംസാരിക്കാൻ മൈക്ക് പോലും ഓണായിരിക്കില്ല. അല്ലെങ്കിൽ കോൺഗ്രസിന് അവിടെ ആരുണ്ട്? അവിടെ ആരുണ്ട് രാജ്യസഭയിൽ? അപ്പം നമുക്ക് ആ വിഷയം ദേശീയ രാഷ്ട്രീയമാണ്, അത് നമുക്ക് തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് പറയേണ്ടത് ശശി തരൂരിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് പാഴ്സൽ ചെയ്ത് കയറ്റിവിടാനായിട്ട് ഇവിടുത്തെ ഒരു ഗുണവുമില്ലാത്ത കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നുണ്ട്.
അതുകൊണ്ടാണ് ഇന്നലെ തരൂർ ചോദിച്ചത്, തനിക്കെതിരെ കുറ്റം പറയുന്നവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്, സ്ഥാനം എന്താണ്
യോഗ്യത യോഗ്യതയാണ് അല്ലേ? അത് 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 ശരിയല്ലേ? അദ്ദേഹം എന്ന് പറയുന്ന അദ്ദേഹത്തിന് രാഷ്ട്രീയം തറ പൊളിറ്റിക്സ് കളിക്കാൻ അറിയില്ല. ആർക്ക്? തരൂരിന്.
തരൂരിന്?
അദ്ദേഹത്തിന് പറഞ്ഞോളൂ.
അവിടെയാണ് മൈക്ക് പോലും ഓണാ ഓണാവില്ല എന്ന് പറഞ്ഞെടുത്ത് തരൂര് നല്ലത് പറഞ്ഞാൽ ചിലപ്പോൾ നല്ലത് എടുക്കും. ചിലപ്പോൾ അപ്പുറത്ത് പോയിട്ട് ഉപരാഷ്ട്രപതി ആയിരിക്കുമ്പോൾ കോൺഗ്രസ്സുകാർ നല്ലത് പറഞ്ഞാൽ ചിലപ്പോൾ കോൺഗ്രസ്സുകാരത് തരൂര് കേൾക്കും. തരൂർ അങ്ങനെ ഒരു ലൈനിൽ പോകുന്ന ഒരാളാണ്.
ഈ തരൂരിനെ സംബന്ധിച്ച് തരൂർ കേരളത്തിലെ എത്രയോ തവണ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ പറയട്ടെ, തരൂരിനെ കുറിച്ച് പറഞ്ഞപ്പോൾ കെ മുരളീധരൻ പറഞ്ഞ എന്താണ്? ഇവിടെ പെട്ടിതൂക്കികൾക്കും പിന്നെ കാറിൻ്റെ ടവല് നേരെയാക്കിയിട്ട് കൊടുക്ക കൊടുക്കുന്നവർക്കും ആസനം താങ്ങികൾക്കും ഒക്കെ ഇവിടെ ഉള്ളപ്പോൾ, അങ്ങനെയുള്ളവർ ഉള്ളപ്പോൾ ഏ എന്തിന് തരൂരിൻ്റെ ആവശ്യം എന്നാണ് ചോദിച്ചത്. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം പെട്ടി തൂക്കിയിട്ടില്ല. കെ മുരളീധരനെ സംബന്ധിച്ചൊരു വലിയ പിതാവിൻ്റെ മകൻ എന്നുള്ളത് കൊണ്ട് പെട്ടി തൂക്കിയിട്ടില്ല, ആസനം താങ്ങിയിട്ടില്ല, ടവല് കാറിൻ്റെ ടവല് നേരെയാക്കിയിട്ട് കൊടുത്തിട്ടില്ല, ബട്ടൺസ് ഇട്ട് കൊടുത്തിട്ടില്ല, പൗഡർ തുടച്ചു കൊടുത്തിട്ടില്ല, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
ഇല്ല,
പക്ഷേ ഇവിടെ ബാക്കിയുള്ളവരിലൊക്കെ അങ്ങനെ ചെയ്ത് വന്നത് തന്നെ. രാഹുൽ മാങ്കൂട്ടം വരെ നമ്മൾ നോക്കുമ്പോൾ ആരെല്ലാം കയ്യും കാലും പിടിച്ചിട്ട് പിന്നെ മീഡിയ സപ്പോർട്ട് ഒക്കെ കൊണ്ടല്ലേ ഇവരൊക്കെ നേതാക്കളായത്. അവിടെയാണ് തരൂരിൻ്റെ മഹത്വം എന്ന് പറയുന്നത്. ശശി തരൂരിനെ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്ന ആരാണ്? ഈ നെഹ്റു കുടുംബമല്ലേ, ഈ ഗാന്ധി കുടുംബമല്ലേ? അതായത് ഈ രാഹുൽ ഗാന്ധിയെ കഥ ഇത്രയേ ഉള്ളൂ. ഈ യു എൻ യു എനിൽ അദ്ദേഹം ആയിരിക്കുന്ന സമയത്ത് ഒരു വലിയ ആപത്തെന്ന് അത് കേട്ട വെളിയിൽ കേട്ടാൽ വളരെ മ്ലേച്ഛമായ ഒരു മഞ്ഞക്കഥയാണ് അത് കേൾക്കുന്നത് രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച്. ആ മഞ്ഞക്കഥയിൽ നിന്ന് വളരെ മനോഹരമായി എസ്കേപ്പ് ചെയ്ത് രാഹുൽ ഗാന്ധിയെ കൊണ്ടുവന്ന ആളാണ്.
ഒരിടത്ത് തടങ്കലിലായിരിക്കുമ്പോൾ ഈ വിഷയവുമായി, ഒരു മഞ്ഞക്കഥയുമായി ബന്ധപ്പെട്ട് ഒരിടത്ത് തടങ്കലിലായിരിക്കുമ്പോൾ അവിടെ നിന്ന് അദ്ദേഹം രക്ഷപ്പെടുത്തി എന്നൊക്കെയാണ് കഥകൾ കേൾക്കുന്നത്. അതിന് തമാശയ്ക്ക് ലേലു അല്ലു ലേലു അല്ലു എന്ന് പറഞ്ഞാൽ തേന്മാവിൻ കൊമ്പത്തെ സിനിമയില്ലേ, ആ കഥ അതാണ് പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ ഇവിടുത്തെ പല നേതാക്കൾ, കോൺഗ്രസിൻ്റെ പല നേതാക്കൾക്ക് മറ്റ് ബാങ്കുകളിൽ, വിദേശ ബാങ്കുകളിലെ അക്കൗണ്ടിങ് സംബന്ധിച്ചുള്ള രേഖകളെല്ലാം തരൂരിൻ്റെ കയ്യിലുണ്ട്. തരൂർ യു എനിൽ ജോലി ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ അദ്ദേഹത്തിന് ആ ബന്ധങ്ങളൊക്കെ ഉണ്ട്. അതുമല്ല, കോൺഗ്രസിന് പല തരത്തിൽ ഉപകാരപ്പെടുത്താവുന്ന ഒരു മനുഷ്യനാണ് തരൂര്. തരൂരെന്ന് പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളെക്കുറിച്ച് ഇത്രയും അറിയാവുന്ന ഒരാളില്ല. അപ്പോൾ അങ്ങനെ അത്രയും വാഗ്മിയായ ഒരു മനുഷ്യനെയൊക്കെ രാജ്മോഹൻ ഉണ്ണിത്താനെ പോലെയൊക്കെയുള്ള ലോക എന്താ പറയുക പരാജയങ്ങളെ ഈ രാജ്മോഹൻ ഉണ്ണിത്താൻ ഇന്ന് ഇത്രയും സംസാരിക്കാൻ നാക്ക് പൊങ്ങിയത് ആരാ? ഉമ്മൻചാണ്ടി സാറ് കൊടുത്ത ഒരു സീറ്റാണ് കാസർഗോഡ്. പൊയ്ക്കോ, പോയി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. അവിടെ പോയി രക്ഷപ്പെട്ട് രണ്ട് ടൈമിൽ നെറ്റിയിൽ ശ്രീ നമ്മുടെ ശ്രീ നമ്മുടെ മഹാഗണപതി പഴവങ്ങാടി ഗണപതിയുടെ കരിപ്രസാദം തൊട്ട് കിടന്ന അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഇപ്പോൾ ആ കുറിയുണ്ടോ? കാസർഗോഡ് പോയി കഴിഞ്ഞപ്പോൾ ആ കുറിയൊക്കെ മാഞ്ഞു പോയില്ലേ ഉണ്ണിത്താൻ്റെ? അപ്പോൾ ഉണ്ണിത്താൻ ഇവിടുന്ന് കാസർഗോഡ് കയറ്റിവിട്ട് അവിടെ എം പി ആയി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഉണ്ണിത്താൻ പിന്നെ ലോകസഭയിൽ ഇന്നലെ പിന്നെ ഏഷ്യാനെറ്റ് വക്താവിൻ്റെ മുമ്പേ വന്നിരുന്ന് പറയുക, എന്തിന് ഈ തരൂർ ഇങ്ങനെയൊക്കെ സംസാരിക്കണം, തരൂർ കളഞ്ഞിട്ട് പൊക്കൂടെ? ഇപ്പൊ കഴിവുള്ള ഒരാളാണ്, പക്ഷെ അദ്ദേഹം പാർട്ടിയെ അദ്ദേഹം കുറെ കൂടെ ചിന്തിക്കണമായിരുന്നു. തരൂരിൻ്റെ മാത്രം പക്ഷം നിന്ന് നമ്മൾ പറയുകയല്ല. തരൂർ രാഷ്ട്രീയം അറിയെങ്കിൽ തരൂർ സംസാരിക്കരുത്. തരൂർ ആവശ്യമില്ലാതെ ഈ പറയുന്ന സ്ലിപ്പ് ഓഫ് ടങ്ക് വീഴുന്നതിനെ പൊക്കിയെടുക്കാൻ വേണ്ടിയിരിക്കുന്ന ഇവരൊക്കെ ഇടയിൽ എന്തിനാണ് തരൂർ ഇതൊക്കെ സംസാരിക്കാൻ പോയത്?
അത് നാഷണൽ മീഡിയയ്ക്ക് കൊടുത്ത ഒരു മറുപടിയാണ് ഇത്.
നാഷണൽ മീഡിയയ്ക്ക് കൊടുത്ത മറുപടി മാത്രമല്ല മീര, അദ്ദേഹം ഈ പറയുന്ന പോലെ നിരവധി പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിന് ആ അദ്ദേഹത്തിന് ഇപ്പോൾ ദേശീയ തലത്തിൽ കോൺഗ്രസ് സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹത്തിനെ ഈ പറയുന്ന മോദി പറഞ്ഞു നിങ്ങൾ പോകണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രാഷ്ട്രീയം അറിയാന്നുള്ള ഒരാളാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറയിക്കണമായിരുന്നു.
ആ
ശരി, മോദി പറഞ്ഞതല്ലേ, അദ്ദേഹം പോയി അനുവാദം ചോദിക്കണമായിരുന്നു.
അപ്പൊ അത് എന്തുകൊണ്ടായിരിക്കും അപ്പം അല്ല, രാഹുൽ ഗാന്ധി കൊടുത്ത പേരുകളുടെ ലിസ്റ്റിൽ തരൂരിന്റെ പേരുണ്ടായിരുന്നില്ല.
അത് അസൂയയാണ്, ഉണ്ടായിരുന്നില്ല. അതെന്തുകൊണ്ട്? അസൂയയാണ്. രാഹുൽ ഗാന്ധിയേക്കാളും മികച്ച ആളാണ്. ഞാൻ പറയട്ടെ, രാഹുലിനേക്കാളും മികച്ച ഒരു സ്ത്രീയാണ് പ്രിയങ്ക. പ്രിയങ്കയെക്കുറിച്ച് നിങ്ങൾ തന്നെയല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്, അവർ യോഗയൊക്കെ ചെയ്യുന്നൊരു ലേഡിയാണ്. എന്തുകൊണ്ട് പ്രിയങ്കയെ അവർ പൊക്കിക്കൊണ്ട് വരുന്നില്ല? രാഹുലിനേക്കാളും ബുദ്ധിയുള്ളതാ, ഇന്ദിരാഗാന്ധിയുടെ ബുദ്ധിയുള്ളൊരു സ്ത്രീയാണ് അവർ. അവരെന്ത് ടാലൻറ്റഡ് എന്നറിയോ? അവർക്ക് പറ്റിയ ഏക അബദ്ധം റോബർട്ട് വധേരെ പോലെയുള്ള ഒരു ഒരു ഫ്രോഡിനെ വിവാഹം കഴിച്ചു എന്നുള്ളതാണ്. അവരെന്ത് ടാലൻറ്റഡ് എന്നറിയോ? കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പരുങ്ങലിലാണ്. എന്നേ ഉയർത്തി കാണിക്കേണ്ട ഒരു സ്ത്രീ എന്നറിയോ? ഈ ബി ജെ പിയുടെ അപ്രമാദിത്വത്തിന് പ്രിയങ്കയെ പൊക്കി കാണിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്ന തരൂരിൻ്റെ കാര്യത്തിലേക്ക് തന്നെയാണ്. ദേശീയ രാഷ്ട്രീയത്തിലേക്ക് നമ്മൾ കുറച്ച് കയറിപ്പോയി, എന്നാലും പറയുകയാണ്, തരൂരിനെ സംബന്ധിച്ച് തരൂർ ഇവിടുന്ന് ഒഴിവായി പോകേണ്ട ആവശ്യമാണ്. തരൂര് കേരള രാഷ്ട്രീയത്തിൽ ലീഗിന് അദ്ദേഹത്തിനെ ഇഷ്ടമാണ്, ബിഷപ്പുമാർക്ക് അദ്ദേഹത്തിനെ ഇഷ്ടമാണ്. ഇപ്പോൾ അടിയന്തരാവസ്ഥ, ഈ കഴിഞ്ഞ നാളുകളിൽ അടിയന്തരാവസ്ഥയെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ഒരു ലേഖനം ദീപിക ദിനപത്രത്തിൽ എഡിറ്റോറിയൽ വന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ദീപിക കോൺഗ്രസിനെ തഴയുന്ന, കോൺഗ്രസിനെ പിന്താങ്ങുന്ന, കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന ഒരാളുടെ ലേഖനം കൊടുക്കുമെന്ന്? ഇല്ല. ഞാൻ ദീപികയിൽ പതിനൊന്നോളം വർഷം ജോലി ചെയ്ത ഒരാളാണ്. ദീപികയുടെ ചരിത്രം എനിക്കറിയാം. ദീപിക എന്ന് പറഞ്ഞാൽ ഒന്നും കൂടെ അതിലേക്ക് പറയാതെ പോകാതിരിക്കാൻ കഴിയില്ല. ഈ പറയുന്ന പാമോയിൽ കേസ് വന്നു. കരുണാകരനാണ് പാമോയിൽ കേസിലെ പ്രതി.
ഈ പാമോയിൽ കേസിൻ്റെ കേസ് ജോ ജെയിംസ് കെ ജോസഫ് എന്ന ഓഡിറ്റർ ജനറൽ, ഈ ബേബി ജോണിൻ്റെ, ഷിബു ബേബി ജോണിൻ്റെ, ബേബി ജോൺ സാറിൻ്റെ, ഷിബു ബേബി ജോണിൻ്റെ അളിയനാണ് അദ്ദേഹം, ജെയിംസ് കെ ജോസഫ്. അദ്ദേഹം എ ജീസ് ഓഫീസിൽ അന്നുണ്ട്. ഈ രേഖകൾ കിട്ടുമ്പോൾ അദ്ദേഹം ആദ്യം കൊടുത്തത് ദീപികയിലാണ്. ഇന്ന് ഡൽഹി ലേഖകനായിരിക്കുന്ന ജോർജ് കള്ളിവേലിനാണ് കൊടുത്തത്. ഈ ജോർജ് കള്ളിവേലിലാണ് ദീപികയിൽ കഴിഞ്ഞ ദിവസം എഡിറ്റോറിയൽ പേജിൽ ഈ തരൂരിൻ്റെ അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി കാണിച്ച തെറ്റിനെക്കുറിച്ചുള്ള ലേഖനം കൊടുത്തത്. അപ്പോൾ ആ കള്ളിവേലിനാണ് വർഷങ്ങൾക്ക് മുമ്പ് പാമോയിൽ കേസിൻ്റെ ഈ പറയുന്ന വാർത്ത കിട്ടുന്നത്. കരുണാകരനെ ഞങ്ങൾ വിമർശിക്കില്ല, കോൺഗ്രസിനെ ഞങ്ങൾ വിമർശിക്കില്ല, അതുകൊണ്ട് ഈ വാർത്ത ഞങ്ങൾ അടിക്കില്ല സാറേ എന്ന് പറഞ്ഞ് ജെയിംസ് കെ ജോസഫിന് കൊടുക്കുമ്പോഴാണ് കേരള കൗമുദി ബി സി ജോജോ സാറിന് കൊടുക്കുന്നത്. Kerala Kaumudi B B C Jojo സാറാണ് ആ വാർത്ത അടിക്കുന്നത്. ആദ്യം കിട്ടിയത് ദീപികയ്ക്കാണ്. ഞാൻ പറഞ്ഞു വന്നത് ദീപികയുടെ സ്നേഹമാണ്. ആ ദീപികയാണ് ഈ പറയുന്ന രീതിയിൽ തരൂരിൻ്റെ ലേഖനം എഡിറ്റോറിയൽ പേജിൽ കൊടുത്തത്. അപ്പോൾ ക്രിസ്ത്യൻ സമൂഹം ഒന്നടങ്കം തരൂരിൻ്റെ കൂടെയാണ്, തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, തരൂരിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ക്രിസ്ത്യൻ സമൂഹം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ യങ്സ്റ്റേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ എത്ര സുഹൃത്തുക്കൾ വിദേശത്ത് നിന്ന് ഈ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്യുന്ന, നമ്മൾ ഈ വാർത്തകൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നെ വിളിക്കും വിദേശത്ത് നിന്ന്, ചേട്ടാ അണ്ണാ തരൂർ വരണമെന്നാ. കാര്യം ഇന്നത്തെ ചെറുപ്പക്കാർക്ക്, നമ്മൾ കഴിഞ്ഞ സംസാരത്തിൽ പറഞ്ഞു, നമ്മളെ ചെറുപ്പക്കാരൊക്കെ ഇപ്പോൾ ഇവിടുന്ന് പോയെന്ന്. നമുക്ക് നമ്മൾ പഠിച്ചപ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് മുൻകൂട്ടി കണ്ടവരൊന്നുമില്ല. ഇന്നത്തെ മിടുക്കരായ ചെറുപ്പക്കാർ എനിക്ക് ഈ വർഷം ഇന്നത് പഠിക്കണം, അതിലൂടെ എനിക്ക് മറ്റതിലോട്ട് പോകണം, അവിടെ നിന്ന് എൻ്റെ കരിയർ ഡെവലപ്പ് ചെയ്യണം, ശേഷം പിന്നീട് മതി, അങ്ങനെയുള്ള കുട്ടികളുള്ള ലോകമാണ്. ആ ചെറുപ്പക്കാരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ തരൂർ വരണം ചേട്ടാ, തരൂരിന് അതിനുള്ള മികവുണ്ട് ചേട്ടാ, അതിൻ്റെ പകുതിയേ വരത്തുള്ളൂ സതീശൻ, വി ഡി സതീശൻ. സതീശൻ മിടുക്കനൊക്കെയാണ്, വി ഡി സതീശൻ മിടുക്കനാ, നല്ലൊരു അഡ്മിനിസ്ട്രേറ്ററാണ് അദ്ദേഹം. വി ഡി സതീശൻ അതിനുള്ള കഴിവുണ്ട്, അതിൻ്റെ പകുതിയേ വരത്തുള്ളൂ. അതുകൊണ്ടാണ് ഇവിടുത്തെ യങ്സ്റ്റേഴ്സ് തരൂരിനെ വേണമെന്ന് പറയുന്നത്. ഞാൻ പറയട്ടെ, സാദിഖ് അലി തങ്ങൾ, നിങ്ങൾ പറ, മലപ്പുറത്ത്, കോഴിക്കോട്, ഇപ്പോഴത്തെ മുസ്ലിം ലീഗ്, അവർക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമാണ് തരൂരിനെ. കോൺഗ്രസ്സിൽ ആരുണ്ട് ഇന്നിപ്പോൾ ഒരു ലീഡർഷിപ്പിന്? കരുണാകരൻ പോയതിന് ശേഷം, അല്ലെങ്കിൽ ആന്റണിക്ക് ഇപ്പോൾ വയ്യാതായതിനു ശേഷം ആരുണ്ട് ഒരു ഒരു നല്ല നേതാവായിട്ട് അവർക്ക് പറയാനായിട്ട്? തരൂർ നല്ല ലീഡറാണ്. സതീശന് ഇച്ചിരി കൂടെ സമയമുണ്ടെന്നേ, സതീശൻ ഇച്ചിരി കൂടെ കാത്തിരിക്കട്ടെ. സതീശൻ മോശമെന്നല്ല നമ്മൾ പറയുന്നത്, സതീശന് കഴിവുണ്ട്, ഇച്ചിരി കൂടെ ഒന്ന് കഴിയട്ടെ. രമേശ് ചെന്നിത്തലയ്ക്ക്
അപ്പൊ തരൂർ ഈ ചെയ്യുന്നതെല്ലാം ശരിയാണെന്നാണോ ചേട്ടൻ പറയുന്നത്?
ഒരിക്കലും ഞാൻ ശരിയെന്ന് പറയുന്നില്ല. ഒരു കോൺഗ്രസ്സുകാരൻ്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ, ഒരു പാർട്ടിക്കാരൻ, അച്ചടക്കമുള്ളൊരു പാർട്ടിക്കാരൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ല എന്നേ ഞാൻ ധരിക്കുന്നുള്ളൂ.
അതായത് കേട്ടതും കണ്ടതും പറയുകയാണെന്നാ.
പ്രതികരിക്കരുത്, ഒരു രാഷ്ട്രീയക്കാരൻ അങ്ങനെ പ്രതികരിക്കരുത്. അദ്ദേഹത്തിനൊരു തോൽവി ഉണ്ടാവാനായിട്ട് കാത്തിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ, കെ എം മുരളീധരൻ, രമേശ് ചെന്നിത്തല, എന്തിന് നമ്മൾ അതിലേക്ക് ശ്രദ്ധിച്ചോ? സുധീരൻ എന്തെങ്കിലും മറുപടി പറഞ്ഞു? ഇല്ല. വേറെ തിരുവഞ്ചൂർ പറഞ്ഞു? ഇല്ല. എന്തിന് വേറെ പഴയ ആൾക്കാർ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ കോൺഗ്രസ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അപ്പന അപ്പന കാര്യങ്ങൾ മാത്രമാണ്, ഒരു വിഷനൊന്നും ഇവർക്കില്ല. ഒരു നേതാവിന് വേണ്ടത് വിഷനാണ്. ഇപ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ച് പിണറായി വിജയൻ ഒരു വിഷൻ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു വിഷനുള്ള ഒരു പകുതിയോളം, അത് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ നിന്നുള്ള, അല്ലാതെ സംസ്ഥാന സർക്കാരിനെന്നല്ല. അദ്ദേഹത്തിൻ്റെ വിഷൻ അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യങ്ങൾക്കാണ്. ഇപ്പോൾ ഈ കാണുന്ന ആർ എസ് എസ് പ്രേമമൊക്കെ അതുകൊണ്ടാണ്.
അപ്പൊ തരൂര് പുറത്തു പോവുകയാണ് കേരളത്തിലെ കോൺഗ്രസിന് ആവശ്യം.
കോൺഗ്രസ് കൈകൊട്ടി ആഘോഷിക്കും, പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ വില എന്താണെന്ന്.
അദ്ദേഹം എന്തോ എന്തുമാതിരി എഴുതിയ ഒരാളെന്നറിയോ? ആ ലാംഗ്വേജ് കേട്ടിട്ടില്ലേ?
അതൊക്കെ ശരിയാണ്. ഒരു ചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പാർട്ടിക്ക് അകത്താണ് നിൽക്കുന്നത്, അതിനൊരു അവിടെ നിന്നുകൊണ്ട് തൊഴുത്തിൽ കുത്തുണ്ടാക്കാൻ പാടില്ലല്ലോ.
അതാണ് തെറ്റ്. അവിടെയാണ് അദ്ദേഹത്തിന് നമുക്ക് നമുക്കൊരു പ്ലാറ്റ്ഫോം തന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു റൗണ്ട് വരച്ചിട്ട് നീ അതിനകത്തുനിന്ന് ഓതിരം കടകം കളിച്ചോ, അല്ലാതെ വരവിട്ട് ഓതിരം കടകം കളിച്ചാൽ പരമാരണം കാല് വെട്ടിക്കൊണ്ടു പോകും ആരെങ്കിലുമൊക്കെ. നമ്മളെ കാലോ കയ്യോ വെട്ടിക്കൊണ്ടു പോകും. ഇപ്പൊ കാലോ കയ്യോ വെട്ടുന്ന അവസ്ഥയല്ലേ?
അത് ഒരു ചുരുക്കി പറഞ്ഞാൽ ഇപ്പം ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് എത്തുകയും സ്ഥാനമാനങ്ങൾ കൊടുക്കുകയും ചെയ്താൽ ബി ജെ പി എന്നുള്ള ഒരു സഖ്യ ആ ഒരു ചിന്തയിലേക്ക് ആൾ മാറും എന്നാണോ തോന്നുന്നത്?
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ കൊടുത്താൽ അദ്ദേഹം ചിലപ്പോൾ പോകും തന്നെ ചെയ്യും. പോകുന്ന അദ്ദേഹത്തിൽ അദ്ദേഹത്തിനൊരു സ്ഥാനമാനമൊക്കെ ആഗ്രഹമുള്ള ഒരാളാണ്.
ആണ്, അതുകൊണ്ടാണല്ലോ എം പി ആയി നിൽക്കുന്നത്.
ആ ആ ആ അദ്ദേഹം അദ്ദേഹം ഇപ്പോഴും കേരളത്തിൽ അദ്ദേഹത്തിന് ഇങ്ങോട്ട് വരണമെന്നും ഇവിടെ മുഖ്യമന്ത്രി ആകണമെന്നും ഒക്കെയുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. പക്ഷെ അത് വെറും ആഗ്രഹമല്ല.
ആ അത്
അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് ഇപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ അടി കൊടുക്കേണ്ടത് നരേന്ദ്രമോദിയും കൂടെ ഒരു ആവശ്യമാണ്. കാര്യം നമ്മൾ ഒന്ന് ഒന്ന് എല്ലാം കൂടെ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ കോൺഗ്രസിന് എന്ത് അന്ധമായ വിരോധമായിരുന്നു സി പി എമ്മിനോടൊക്കെ. ഇന്നിപ്പോൾ കോൺഗ്രസിന് അന്ധമായ വിരോധമില്ല. കാര്യം അറുപത് കൊല്ലം കൊണ്ട് അവർ ഭരിച്ച് മുടിച്ച് ഇന്ത്യ ഇല്ലാതാക്കി. ഇനി കോൺഗ്രസ് എന്ന് പറയുന്ന പേരെങ്കിലും ഇന്ത്യയിൽ നിൽക്കണമെങ്കിൽ സി പി എമ്മോ ഇടത് പാർട്ടികളോ കൂടെ അവരെ സപ്പോർട്ട് ചെയ്താൽ അവർക്ക് നിൽക്കാൻ പറ്റും. ഇപ്പോൾ ഇവിടുന്ന് കെ സി വേണുഗോപാൽ കൂടും കുടുക്കയും കൊണ്ട് ഡൽഹിയിൽ പോയി. എത്ര നേതാക്കൾ കോൺഗ്രസിൽ നിന്ന് പോയി. ഗുലാം നബി ആസാദ് പോയി, അംബിക സോണി പോയി. അപ്പോൾ കുഴിത്തുരുമ്പ് കാട്ടാനേ ഇവിടുത്തെ കോൺഗ്രസ്സുകാരെ കൊണ്ട് കഴിയുള്ളൂ. അവരുടെ കുഴിത്തുരുമ്പ് കൊണ്ടാണ് അവർ ഈ പറയുന്നത്. പക്ഷേ നമ്മളൊരു പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുമ്പോൾ തരൂർ പറഞ്ഞത് തെറ്റാണ്, തെറ്റാണ്, നൂറ് ശതമാനവും തെറ്റാണ്. അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ രാജ്യസ്നേഹമാണ് വലുത്, പിന്നെയാണ് പാർട്ടി എന്നൊക്കെ പറയുന്നത് അതൊന്നും ഒരു ഒരു പൊതുവേദിയിൽ ഒരു പ്ലാറ്റ്ഫോമിൽ പറയേണ്ടതല്ല. ആ പറയാൻ പാടില്ല.
രാഷ്ട്രീയക്കാരൻ പറയാൻ പാടില്ല, സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പറയാൻ പാടില്ല.
ആ ഒരു സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹത്തിനെ ജയിപ്പിച്ച് വിട്ടിരിക്കുക.
അതെ,
വോട്ടിന്റെ ജനസമ്മതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇപ്പോഴും ലോക്സഭ അംഗമാണ്. അവിടെ അദ്ദേഹത്തിന് തെറ്റുപറ്റി. പക്ഷേ ആ തെറ്റ്, ആ വീഴ്ച ഇവിടെയുള്ളവർ മുതലെടുക്കാൻ ശ്രമിക്കുന്നു. ഓ ശല്യം ഒന്ന് പോയി കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന നേതാക്കന്മാർ അല്പം ആ
അല്ല, തലവേദന തന്നെയാണ്. കാര്യം എന്താന്ന് വെച്ചാൽ ഇവർ പറയുന്നത് ശരിവെക്കാനോ തെറ്റു പറയാനോ പറ്റുന്നില്ല. ഇപ്പോഴും അന്നും കെ മുരളീധരൻ പ്രതികരിച്ചത് ഇതിന്റെ സത്യാവസ്ഥ ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണെന്നാണ് വി ഡി സതീശൻ അടക്കം പറയുന്നത്. പ്രതികരണങ്ങളൊന്നുമില്ല. എന്താണ് അടിയന്തരാവസ്ഥ എന്നുള്ളത് തിരിച്ചറിയണം, അതെല്ലാവരും മനസ്സിലാക്കണം.
നമ്മൾ ഇവരെല്ലാം ഈ അടിയന്തരാവസ്ഥയുടെ കാര്യം കിടന്ന് തൂങ്ങുന്നത് എന്തെന്നറിയോ? കേരളത്തിൽ ചെറുപ്പക്കാരെയും ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ഉടനെ പിടിച്ച് വന്ധീകരണം ചെയ്യാൻ കൊണ്ടുപോയില്ല. നേരെ മറിച്ച് വടക്കേ ഇന്ത്യയിലോട്ട് പോയ ആൾക്കാരെ, ചെറുപ്പക്കാരെയൊക്കെ സഞ്ജയ് ഗാന്ധി വന്ധീകരണം ചെയ്ത കഥയൊക്കെ അറിയാമല്ലോ ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്ത്.
അങ്ങനെ പറയുമ്പോൾ നമ്മൾ രാജ്യനെ കുറിച്ചും പറയേണ്ടി വരും.
ആ പറയണ്ടേ, രാജനെ കുറിച്ച് പറയണ്ടേ, ഈച്ചരവാര്യരെ കുറിച്ച് പറയണ്ടേ?
അതെ അതെ,
അപ്പൊ ഇവിടെ നമുക്ക് അതൊക്കെ പറയണ്ടേ, അതൊക്കെ പറയാൻ മറ്റൊരു വേദി നമുക്ക് വേണ്ടി വരും. അതുകൊണ്ടാണ് നമ്മൾ അത് തൽക്കാലം നിർത്തുന്നത്. എന്തായാലും തരൂര്, അതായത് ഇവിടെ പറയുന്ന മുഖ്യമന്ത്രി മോഹികൾ, ഈ മുഖ്യമന്ത്രി മോഹികൾ ഉടുപ്പം തച്ചിരിക്കുന്നവരെ ഇടയിൽ നിന്ന് ഒരാൾ രക്ഷപ്പെട്ട് ഒരാളങ്ങ് പോയാൽ അത്രയും ഭാരം ഒഴിഞ്ഞല്ലോ എന്ന് ചിന്തിക്കുന്ന തലവേദന.
തലവേദന ആയതുകൊണ്ടാ, അല്ലാതെ പാർട്ടിന്ന് പുറത്താക്കല്ല, അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ കുഴി തോണ്ടി കൊടുത്തതാണ്.
ആ അത് അദ്ദേഹത്തിന്റെ തന്ത്രമാണ്. അത് മനസ്സിലായില്ലേ? എന്നെ നിങ്ങൾ പുറത്താക്കൂ, ഞാൻ ഇതെല്ലാം ചെയ്യില്ല, ആ ചെയ്യില്ല, നാറി സ്വയം നാറി കുടിയടിക്കാന്ന് വിചാരിക്കും.
അത് കോൺഗ്രസ് ചെയ്യില്ല, കോൺഗ്രസ് പറഞ്ഞതാണ് ചെയ്യില്ല,
അപ്പോൾ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
സ്വയം പോട്ടെ.
അപ്പോൾ ഇതിൽ നമുക്ക് ഇത്രേ പറഞ്ഞ് അവസാനിപ്പിക്കാനുള്ളൂ. രാജ്മോഹൻ ഉണ്ണിത്താനോ രമേശ് ചെന്നിത്തലയ്ക്കോ എന്തിന് വേറെ ആരൊക്കെ അദ്ദേഹത്തെ വിമർശിച്ചോ അവർക്കൊന്നും അദ്ദേഹത്തിൻ്റെ ഒരു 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 മുടിയുടെ വില പോലും ഇല്ല എന്നുള്ള കാര്യം ഇവിടുത്തെ കേരള ജനതയ്ക്കറിയാം. ഇവരെത്ര തന്നെ വെറുക്കപ്പെട്ടവനെന്ന് പറഞ്ഞാലും ഇവിടുത്തെ യങ്സ്റ്റേഴ്സും ഇവിടുത്തെ ക്രിസ്ത്യൻ സഭയും ഇവിടുത്തെ പിന്നെ മുസ്ലിം ലീഗും ഒക്കെ തരൂരിനെ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിലൊരു ലീഡർഷിപ്പുണ്ട്, അദ്ദേഹത്തിൽ കഴിവുണ്ട്, അദ്ദേഹം ഒരു ടാലൻറ്റഡായ മനുഷ്യനാണ്. അതായത് ഒരു പക്ക രാഷ്ട്രീയക്കാരനല്ല എന്നൊരു മികവാണ് അദ്ദേഹത്തിനുള്ളത്. പക്ഷേ ആ ആ മികവ്, പക്ക രാഷ്ട്രീയക്കാരനല്ലാത്ത മികവ്, അദ്ദേഹത്തിന് ചില തെറ്റുകൾ അദ്ദേഹത്തിനുണ്ടായി. പറയേണ്ടത് പറയേണ്ട സ്ഥലത്ത് പ്രസ്ഥാനത്തെ ഒരിക്കലും പറയാൻ പാടില്ല ഒരു രാഷ്ട്രീയക്കാരൻ ഒരിക്കലും.
പ്രസ്ഥാനത്തിന് ആ.
അല്ലെങ്കിൽ അദ്ദേഹം ഒരു മാധ്യമപ്രവർത്തകനോ ഒരു പൂർണ്ണമായ മാധ്യമപ്രവർത്തകനോ അല്ലെങ്കിൽ ഒരു അനുയായിയോ അനുഭാവിയോ ഒക്കെ ആയിരിക്കണം.